ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലാണുള്ളത്. ഇന്ന് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മുടെ ക്യാമറാമാൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം ഇന്ന് സഫലമാകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് ഇന്ന് ഒരാളും കൂടെ എത്തുകയാണ്. അപ്പം ഇതാണ് ആള്.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ 2023 ഏപ്രിൽ 29-ാം തീയതി എടുത്തതാണ്. ചേട്ടായിയുടെ ഒരു ഡ്രീം വെഹിക്കിൾ എടുക്കാനാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്.
എൻ്റെ ഒരുപാട് കാലമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ഒരു കാരവൻ എടുക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി ഫുഡ് വെച്ച് കഴിച്ച് വാഷ്റൂമൊക്കെ ഉള്ള ഒരു വണ്ടി എന്നുള്ളൊരു സ്വപ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വണ്ടി എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്.
മാമിക്കുട്ടി ടാറ്റ.
പിന്നെ ഈ വണ്ടി എടുക്കണം എന്നുള്ള ഒരാഗ്രഹം തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ഒരാഗ്രഹം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, lorry യിൽ പൊയ്ക്കൊണ്ടിരുന്ന കാലത്തൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു സമയത്ത് വണ്ടികളുടെയൊക്കെ ലോണൊക്കെ തീർന്നു കഴിയുമ്പം ഒരു ട്രക്കിൽ ഇന്ത്യ മൊത്തം കറങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ തന്നെ പോകുന്നതിനെക്കുറിച്ചായിരുന്നു ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം കുറച്ചായിട്ട് ജലജയും കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങനെ കറങ്ങാൻ പറ്റി. അത് ആ ആഗ്രഹം സാധിച്ചു. അത് പിന്നെ ഒരു ശകലം വ്യത്യാസം വന്നുള്ളൂ. ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ നിന്നോ ഇങ്ങനെയുള്ള ഒരു ചിന്തയും ഇല്ലായിരുന്നു. പക്ഷേ അതിപ്പോൾ സാധിച്ചു. ഇന്ത്യയിലെ കുറേ സ്ഥലങ്ങളെല്ലാം നമ്മൾ പോയി. ഇനി ബാക്കി സ്ഥലങ്ങൾ പോകാനുണ്ട്.
അതെ,
അപ്പൊ ഇതൊരു എന്താ പറയുക, ഇതൊരു നമ്മളൊരു എക്സിസ്റ്റിംഗ്, സാധാരണ ഞങ്ങൾ ഒരു ഡെലിവറി പ്രസന്റേഷൻ ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞ വെച്ചാൽ welcome to the family എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊരു ഫാമിലിയാണ്. ഇപ്പൊ നിങ്ങൾ എന്തായാലും നമ്മുടെ ഒരു ഫാമിലിയിലുള്ള ആൾക്കാരാണ്. അപ്പൊ ഡെഫിനറ്റ്ലി ഞങ്ങൾ എന്തായാലും വീണ്ടും welcome ചെയ്യുന്നു. ഇതൊരു ചെറിയൊരു പ്രൊഡക്റ്റ് പ്രസന്റേഷൻ. എനിക്ക് തോന്നുന്നു രതീഷേട്ടനെ കണ്ട് കണ്ട് മടുത്ത ഒരു കാര്യമായിരിക്കും. പക്ഷെ എന്നാലും ഇവിടെ അമ്മയൊക്കെ ഉണ്ട്, പുതിയ ആൾക്കാരുണ്ട്, അപ്പോൾ എന്തായാലും കാണാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളുടെ ഒരു പ്രൊസീജിയറാണ്, നമ്മളുടെ പ്രൊഡക്റ്റ് എന്താണ്, എങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ ഫെസിലിറ്റീസ്, ഫീച്ചേഴ്സ് എന്നൊക്കെ ഉള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കസ്റ്റമറിന്. Make every journey memorable, അതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത് എല്ലാവരും തന്നെ എന്താ പറയുക, ഇതിൻ്റെ ഫോളോവേഴ്സാണ്. സോ ഡെഫിനറ്റ്ലി ഇത് വളരെ വളരെ, കാരണം ഒരു ലേഡി എന്ന നിലയ്ക്ക് ഇത്ര എക്സ്റ്റെൻസീവ് ആയിട്ട് പല രീതിയിലും ട്രാവൽ ചെയ്യാൻ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻസിൽ കൂടിയൊക്കെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. നമ്മളൊക്കെ ഒരു ദിവസം ട്രക്കിൽ ഞങ്ങൾ ട്രാവൽ ചെയ്ത് ഞങ്ങളെ കൊണ്ട് പറ്റൂല. സംഭവം ഞങ്ങൾ വിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും, പക്ഷെ അതാണ് അതിൻ്റെ ആക്ച്വൽ റിയാലിറ്റി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ആദ്യമായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് ആദ്യമായിട്ടാണ് ഒരു വണ്ടിയുടെ ചേസ് എടുക്കാനായിട്ട് വരുന്നത്. സാധാരണ ഇവർ ചേട്ടനും അനിയനും കൂടെ വന്നാണ് എടുക്കുന്നത്.
ഏത് വണ്ടി എടുക്കാൻ പോയാലും അങ്ങനെ.
അത് ഏത് വണ്ടി എടുക്കാൻ പോയാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ചിലപ്പോഴാണ് വണ്ടി ചേസൊക്കെ എടുത്തുകൊണ്ട് പണിയൊക്കെ തീർന്ന് വരുമ്പോഴായിരിക്കും ഞങ്ങൾ കാണുന്നത് തന്നെ. ഇത് lorry യുടെ ചേസ് അല്ല കേട്ടോ, ഇത് ഭാരത് ബെൻസിൻ്റെ 10-17 ബസ്സിൻ്റെ ചേസാണ്. പിന്നെ ഇത് BS6 വണ്ടിയാണ്. ആരാ വണ്ടി എടുക്കുന്നത്? കൊച്ചിച്ചായ എടുക്കട്ടല്ലേ? എന്നാ ഐശ്വര്യമായിട്ട് എടുത്തോ.
എന്നാ ഞാൻ എടുത്ത്, അതെ, ഡീസലൊക്കെ അടിച്ച് ഡീസൽ അടിച്ചോണ്ട് വരാം, എന്നിട്ട് ഓടിച്ചാൽ മതി.
ആ,
ലാസ്റ്റ് ഞാൻ കോവിഡിൻ്റെ ഏകദേശം ഒരു 2019 2020 സമയത്ത് എടുക്കുക എന്നൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും പിന്നെ ആണ്ട് കോവിഡ് വന്നു.
കോവിഡ് വന്നു.
പിന്നെ അതൊക്കെ കൊണ്ട് നമ്മൾ പല കാരണങ്ങളാൽ ഇത് മാറ്റി വെച്ചു. ഇതിനിപ്പോൾ അത്യാവശ്യമുള്ള ഒരു വാഹനമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ കുറച്ചു എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിയട്ടെന്ന് വെച്ചു.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത്.
അപ്പോൾ ഇത്രയും നേരം ചേട്ടായിയും ചേട്ടനും അനിയനും കൂടെ രണ്ടുപേരും മാറി മാറി ഓടിച്ചു. അപ്പം ഞാനും ചേസ് ഒന്നും ഓടിച്ച് നോക്കിയിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് ഒന്ന് ചേസ് ഓടിച്ച് നോക്കാം. പോയേക്കല്ലേ?
പോയേക്കാം പോയേക്കാം. അതെ, വലിയ സ്പീഡ് 40 കിലോമീറ്റർ സ്പീഡിലേ പോവുള്ളൂ കേട്ടോ.
ആ
അതുകൊണ്ട് ടോപ്പ് ഗിയർ ഒന്നും ഇട്ട് ഓടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതെ.
അല്ല, അതിനി സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ ഇപ്പം നമ്മൾ lorry യിൽ പോയിട്ട് വന്ന് നേപ്പാൾ പോയിട്ട് വന്നതാണ്. അപ്പം നേപ്പാൾ പോകുന്ന അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലോണിന് വേണ്ടിയൊക്കെ പേപ്പറുകളൊക്കെ കൊടുക്കുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ നേപ്പാൾ പോയത്. പോയിട്ട് വന്നപ്പോഴത്തേനും എല്ലാം റെഡിയായി, വണ്ടി എടുക്കാൻ തയ്യാറായി. ഇത് കുറേ ദിവസം മുന്നേ റെഡിയായതാണ്. അപ്പോൾ നമ്മൾ വരാൻ താമസിച്ചുകൊണ്ടാണ് ഇത്രയും ദിവസം ലേറ്റായത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെടുക്കാൻ വേണ്ടിയിട്ട് ലോണ്, ഇത് ചേസ് ഫുള്ള് ലോണാണ്. അപ്പം ലോൺ എടുക്കാൻ നോക്കിയപ്പം ഒന്നാമത്തെ കാര്യം നമുക്കില്ലാത്തൊരു വണ്ടി, അപ്പോൾ അതിനാരും ലോൺ തരികയില്ല.
അതെ
കാരവനൊക്കെ ലോൺ വേണമെങ്കിൽ ഒന്നെങ്കിൽ സിനിമാ നടന്മാർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കേ ലോൺ കിട്ടുള്ളൂ. അപ്പം ഞാൻ നോക്കിയിട്ട് വേറെ പിന്നെ നമുക്ക് നിലവിലിപ്പം കോവിഡൊക്കെ ആയിട്ട് നമ്മുടെ സിബിലെല്ലാം പ്രശ്നമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ബാങ്കുകാരും നമുക്ക് ലോൺ തരികയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ ഓരോ ഫിനാൻസിൽ നമ്മൾ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ നമ്മുടെ ശ്രീറാം ഫിനാൻസ് ലോൺ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വണ്ടി എടുക്കുന്നത്.
അപ്പോൾ ആദ്യത്തെ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു.
ആദ്യത്തെ യാത്ര എന്ന് പറയാനുള്ള ഒരു ദൂരം ഇല്ലല്ലോ.
ഇല്ല, എന്നാലും ഞാൻ ആദ്യം കയറിയ യാത്രയാണല്ലോ. അല്ല അച്ചമ്മേ, അങ്ങനെയുണ്ട്.
എന്തോ
ഇനിയിപ്പോൾ lorry യെ പോന്നോ അതോ ഇതേ പോന്നോന്ന്?
ഇനിയിപ്പം നമുക്ക് ഇതേ പോകാം.
ആ, ഇതേ പോവാന്ന് കേട്ടോ.
എങ്ങോട്ട് എങ്ങോട്ട് പോകാനാ?
എങ്ങോട്ടെങ്കിലുമൊക്കെ ടൂറ്.
ഇനിയിപ്പോ സൗകര്യമല്ലോ അല്ലേ?
ആ സൗകര്യമല്ലേ.
അതെ, നീ കിടന്നുറങ്ങണേ ഉറങ്ങാം.
ഇനിയിപ്പം
അതിനുള്ള ആയിട്ടില്ല കേട്ടോ. ഇതേലിപ്പോൾ ഒന്നട
ഇല്ല,
ഇപ്പം lorry അല്ല നോട്ടം, ഇതാ നോട്ടം.
ആണോ?
ആ നോട്ടം മാറി കേട്ടോ.
ആ ആ
ഇതിനിപ്പോൾ lorry യെ കൊണ്ടുപോയാലാവും.
ഇപ്പൊ lorry യെ പോയ പാടാ.
ഒരു പ്രാവശ്യം ഇതേ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ഒട്ടും ഇരിക്കത്തില്ല.
അതെ അതെ.
എല്ലാവരെയും lorry യെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ lorry യിൽ ആരും വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
lorry വരാൻ ഇനി ആൾ കാണുകയില്ല.
അത് കഷ്ടപ്പാടല്ലേ,
അതെ അതെ.
അതെ,
ഇതത്രയും കഷ്ടപ്പാടില്ലല്ലോ.
അല്ല, അതിനെ നിങ്ങൾ lorry യെ പോക്കോ, കുഴപ്പമില്ല. ഞങ്ങൾ ഇതേ പോക്കോളാം. നിങ്ങൾ lorry യെ പോക്കോ, എന്നാലേ
ആ, അതങ്ങ് വള്ളിച്ചെന്ന് പറഞ്ഞാ മതി.
അല്ല ഞങ്ങളിനി ഇതേലേ പോകുന്നുള്ളൂ,
അതെ അതെ.
അതെ, ഇനി ഇവർക്ക്
lorry യിൽ ഇനി നിങ്ങൾ പോയാൽ മതി.
നിങ്ങൾ lorry
പ്രാക്ടീസ് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരുടെ lorry യെ പോയി
അല്ലല്ല, അതെന്നാന്നോ, അത് ഇവക്ക്
അതെ
ഇതാവാ.
lorry ഓടിക്കാനൊക്കെ പാടാ. അത് പൊക്കം കുറവായതുകൊണ്ട് ഓടിക്കാൻ ശകലം പാടാ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊന്നും പിന്നെ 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 ആര് പറഞ്ഞു പൊക്കം കുറഞ്ഞ് എത്രയോ പേര് ഓടിക്കുന്നു,
അതുകൊണ്ട്
അതെ, പൊക്കത്തിന് അതൊന്നും കാര്യമില്ല.
അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല.
ആ,
ഈ ആഗ്രഹം പലതവണ മുടങ്ങിപ്പോയല്ലേ?
പല വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്, പലതവണ മുടങ്ങിയതാണ്.
ആഗ്രഹം മുടങ്ങിപ്പോയി.
എടുക്കാൻ പോയിട്ട് അതെ ഓരോരോ
അതെ അതെ
കൊറോണയുടെ മുമ്പൊന്ന് പ്ലാൻ
കാര്യങ്ങളായിട്ട്.
അതെ അതെ.
ചെയ്തെടുക്കാനൊക്കെ വന്നതാണ് നമ്മൾ. പിന്നെ കൊറോണ വന്നപ്പോൾ വീണ്ടും താഴോട്ട് പോയി എല്ലാം വന്നായിരുന്നു.
കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാ പിന്നെ തീർന്നു, ഇനി വേണ്ട എന്നുള്ള കണ്ടീഷനിലൊക്കെ ആയായിരുന്നു.
അപ്പം ഇപ്പോഴായിരിക്കും ആ സൈന് സമയമായത്.
അതെ
ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞാൽ.
എല്ലാം അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടെന്ന്.
അതെ അതെ. ഇതിപ്പം നമ്മൾ ഇത് ലോണാണ്, ചേസ് ഫുള്ള് ലോണാണ്.
അതെ, ലോണാണ് കിട്ടും.
ഇനി ബോഡിക്കൂടെ കുറച്ച് ലോൺ കിട്ടും, പിന്നെ ബാക്കി കുറച്ച് പൈസ അല്ലാതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്താണ്.
അതെ,
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇത് ബോഡി ചെയ്ത് പറഞ്ഞാൽ തന്നെ കുറേ സമയമെടുക്കും, 5-6 മാസമെങ്കിലും കുറഞ്ഞെടുക്കും.
ഒത്തിരി നാളെടുക്കും, കുറഞ്ഞെടുക്കും.
അപ്പം അന്നേരത്തേനും കുറേശ്ശെ പൈസ ഉണ്ടാക്കിയാൽ മതിയല്ലോ ബോഡിക്കുള്ളത്.
അതെ, ഓ ആ തീവ്രമായ ആഗ്രഹം കൊണ്ട് എടുത്തതാണ്.
അതെ അതെ. അല്ല ഇപ്പോൾ ഇതെടുക്കാവുന്ന സാഹചര്യമൊന്നുമില്ല, ലോൺ പോലും കിട്ടത്തില്ല.
ഇല്ല,
അതുകൊണ്ടിപ്പോൾ ഇത് ലോൺ ചെയ്തേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ശ്രീരാമാണ് ലോൺ ചെയ്തേക്കുന്നത്.
ആ
നമ്മളിതുവരെ ശ്രീരാമിൻ്റെ ഒരു ലോൺ പോലും എടുത്തിട്ടുള്ളതല്ല.
അല്ല,
അപ്പം നമ്മളെ സിവിലെല്ലാം പോയി കിടക്കുകയാണേലും അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ ലോൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ ലോണൊന്നും എടുക്കുന്നില്ലെന്നും പറഞ്ഞിരുന്നാ.
എന്ന് തീർന്നില്ലെന്നും പറഞ്ഞിരുന്നതാ. എന്നാലും ഇനിയിപ്പോൾ ഈ ഒരു ആഗ്രഹമുള്ളൂ നമുക്ക് സാധിക്കാൻ ഉള്ളൂ, അതുകൊണ്ട് എടുത്തതാ.
അതെ, സാധിക്കാനായിട്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് അതും സാധിച്ചു.
അതെ, സാധിച്ചു. അതെ, സാധിച്ചെന്ന് പറയാൻ പറ്റില്ല. ഇനി ബാക്കി ബോഡി ചെയ്ത് വണ്ടി ഓടാറായി കഴിയുമ്പോഴേ പൂർണ്ണമായിട്ട് സാധിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
മുഴുവൻ പൂർത്തി.
അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്. അമ്മ അന്നേരം പറയുന്ന വെച്ച് പറയാണ്, ലോണില്ലെങ്കിൽ രണ്ടുപേരും മടിയന്മാരായി പോകും.
അത് ശരി.
ആ,
ആ, ലോൺ ഇല്ലെങ്കിൽ മടിയന്മാരായി പോകുന്ന
മടിയന്മാരായി പോകുന്നു കണ്ടോ.
മടിയന്മാരായി പോകും.
അത് കറക്റ്റ് കാര്യമാണ്.
അതെ അതെ അതെ.
ആ,
ഇത് ഭാരത് ബെൻസിൻ്റെ 10-17 ബസ്സിൻ്റെ ചേസാണ്. അപ്പം നമ്മുടെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇത് ഒരു കാരവനാക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ യാത്ര ചെയ്യണമെങ്കിൽ ഈ ബസ് വേണം. ഇപ്പം ഇന്നോവയിലൊന്നും എല്ലാവരും കൂടെ തികയില്ല, ഇപ്പം പോക്ക് നടക്കുകയില്ല.
പിന്നെ എല്ലാ സ്ഥലങ്ങളും കാണാം, ഓൾ ഇന്ത്യ, ഇന്ത്യക്ക് പുറത്തോട്ടും വേണേൽ പോകാം. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലോറിയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് ടോയ്ലറ്റ് ഇഷ്യൂസ്, പിന്നെ റൂം എടുക്കുമ്പോൾ ഉള്ള ചിലവുകൾ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാരവനാകുമ്പം അതിനകത്ത് ഒരു ബെഡ്റൂമുണ്ട്, ടോയ്ലറ്റ്, പിന്നെ ചെറിയൊരു ഇരുന്ന് കാഴ്ച കാണാനും പിന്നെ അത്യാവശ്യം റെസ്റ്റ് എടുക്കാനും ഒക്കെ ആയിട്ടൊരു ഹാള് ഇരിക്കാൻ, പിന്നെ ഒരു ചെറിയ കിച്ചൺ. അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ബോഡിയൊക്കെ കെട്ടി കാരവനായി കഴിയുമ്പോഴത്തേനും നമ്മുടെ ചേട്ടായിയുടെ സ്വപ്നം പോണിയെന്നായിരിക്കും. അപ്പോൾ ഇത് ബോഡി ചെയ്യുന്നത് കോതമംഗലത്തുള്ള ഓജസ് ഓട്ടോമൊബൈൽസിലാണ്. അപ്പോൾ പിന്നെ ബോഡി ചെയ്തൊക്കെ വരുമ്പോഴത്തേനും ഒരു 5-6 മാസം കഴിയും.
അതെ. അപ്പം നമുക്ക് നാളെ രാവിലെ കൊണ്ട് ബോഡി ചെയ്യാൻ വേണ്ടി കൊണ്ട് കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാം. നമ്മുടെ അച്ചമ്മേനെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് കേട്ടോ.
ആണോ? ആ ആ നേപ്പാളിൽ വരണമെന്ന് ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു.
പോകുന്ന വഴിക്കൊക്കെ അന്വേഷിക്കുന്നുണ്ട്, വീഡിയോയ്ക്കകത്ത് അന്വേഷിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു.
പിന്നെ പിന്നെ അതെ.
പിന്നെ ഞങ്ങളും കൊണ്ടുപോകാൻ എന്നാന്ന് ചോദിച്ചാൽ ആദ്യം പോവല്ലേ, അപ്പോൾ ആദ്യം പോകുന്നതിൻ്റെ നമുക്കും അറിയത്തില്ല അങ്ങോട്ട് എത്ര ദിവസം എടുക്കും പോയിട്ട് വരാനൊക്കെ.
ആ ആ ആ അത്
അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ. അല്ല അച്ചമ്മ റെഡിയാണ്, എപ്പോൾ വേണേലും റെഡിയാണ്,
അതെ, അത് റെഡിയായിരുന്നു.
അതെ, നേപ്പാളിനോ കാശ്മീരിനോ
അതെ, എവിടെ
എങ്ങോട്ടും
എങ്ങോട്ടാണേലും കുഴപ്പമില്ല.
വേണേലും. അതെ. ഇനിയിപ്പോൾ കാശ്മീരൊക്കെ കാണാൻ പറ്റുമല്ലോ അല്ലേ?
ആ ഇതല്ലേ പുതിയ വണ്ടി.
പുതിയ വണ്ടി.
ആ പിന്നെ കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഇനിയിപ്പം പുതിയ വണ്ടി കാശ്മീരല്ലേ, ഇനിയിപ്പോൾ ഇന്ത്യക്ക് വെളിയിലോട്ടായിരിക്കും അടുത്ത നോട്ടം.
അതെ അതെ അതെ
അപ്പോൾ വണ്ടി ഓഫീസിലേക്ക് കൊണ്ടിടാം അല്ലേ?
അതെ.
ഇത് നാളെ പോവാം.
ആ
ഇതേ ഞാൻ ഓടിച്ചിട്ടേ ഇപ്പം നല്ല എന്നാ ചാട്ടമാ ഇതിന്.
ആ ഇത് lorry യുടെ ചേസ ഓടിക്കണം, ഇതിലും ഭയങ്കര കുലുക്കമാ.
ആ പണ്ട് നിങ്ങൾ ഓടിച്ചോണ്ട് പോയതല്ലേ?
ആ പിന്നെ ഭയങ്കര കുലുക്കമാണ്, ഗട്ടറൊക്കെ ചാടുമ്പം ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പൊങ്ങിപ്പോവും.
അല്ല അതെന്തോരം പോണായിരുന്നു ഇവിടുന്ന്, നമ്മൾ തൃച്ചങ്കോടൊക്കെ അല്ലായിരുന്നോ പോകുന്നത്?
പിന്നെ ഇവിടുന്ന് തിരുച്ചെങ്കോട് ബോഡി ചെയ്യാൻ 100-400 കിലോമീറ്റർ ചേസ് ഓടിച്ചു. അത് മഴയും അന്ന് ഈ മറ്റേ ഇപ്പോൾ ഒരു കൂട് പോലെ കണ്ടോ, അതും ഇല്ലായിരുന്നു ആദ്യമൊക്കെ.
ആ അതുമില്ല. ആ
ചുമ്മാ സീറ്റും പിന്നെ സ്റ്റിയറിങ്ങും ഉള്ളൂ. മൊത്തം മഴയും വെയിലും പൊടിയും എല്ലാം അടിച്ച് വേണമായിരുന്നു പോകാൻ.
അതെ, പോകാനായിട്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പം നല്ല സുഖമാണ്.
അതെ, ഇപ്പം ഇതെങ്കിലും ഉണ്ട്, ഇതിനത്ര കുലുക്കമില്ല ചെറിയ വണ്ടി ആയതുകൊണ്ട്.
ഞാൻ ആദ്യമായിട്ടല്ലേ ചേസ് ഓടിക്കുന്നത്, അതുകൊണ്ടാണ് നല്ല കുലുക്കമായിട്ട് എനിക്ക് തോന്നി.
റിവേഴ്സേ വീടിൻ്റെ മുറ്റത്തോട്ട് കയറ്റാൻ പറ്റുള്ളൂ, ഇത്ര നീളമുള്ളതുകൊണ്ട്.
പണിത് കഴിയുമ്പോൾ മതിൽ പൊളിക്കേണ്ടി വരുമോ?
അതെ, ബോഡി ചെയ്ത് കഴിയുമ്പം എങ്ങനെ മുറ്റത്തോട്ട് കയറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം അന്നേരം വന്ന് നോക്കണം, അന്നേരമേ അറിയത്തുള്ളൂ. ഇപ്പം ജലജ പറഞ്ഞു ഇത് സ്വപ്നവാഹനം എടുക്കാൻ വന്നതാണ്. സ്വപ്നവാഹനമൊന്നും ഇപ്പം പറയാറായിട്ടില്ല, ഇതതിൻ്റെ ചേസിസ് മാത്രമാണ്. ഇനി ഇത് ബോഡിയെല്ലാം ചെയ്ത് വണ്ടി ഓടാറായാൽ മാത്രമേ ഒരു ഫുൾ വാഹനം ആവുള്ളൂ. അപ്പം അതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഇനി ചേസ് എടുക്കാൻ വലിയ പൈസ ഒന്നും വേണ്ട, പക്ഷേ ഇതിനി ബോഡി ചെയ്ത് ബാക്കി കാര്യങ്ങൾക്കൊക്കെയാണ് ഒരുപാട് പൈസ വേണ്ടത്.
അതെ,
അപ്പം അതിന് അതെല്ലാം കഴിഞ്ഞാലേ സ്വപ്നവാഹനം സ്വന്തമാക്കിയെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത്രയും നടത്തിയ ദൈവം അതും കൂടെ നടത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, അതാണല്ലോ, അത് നമുക്ക് ആത്മവിശ്വാസമുണ്ട് ഏത് കാര്യത്തിലും.
അതെ.
നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ചിരിയുമ്പോൾ നല്ല രസം. പുറകിലോട്ട് നോക്കി മൊത്തം കാണും.
ഓടിക്കാൻ നല്ല എളുപ്പമുണ്ടല്ലേ, സൈഡെല്ലാം കാണാം.
നല്ല രസമുണ്ട്. പിന്നെ കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇങ്ങനെ ഓടിക്കുന്ന അസുഖം മറ്റേ നോക്കിയിട്ട് മൊത്തം സ്ഥലം കാണാം, മൊത്തം കാണാം.
അതാകുമ്പോൾ വിശാലമായിട്ട് എല്ലായിടവും കാണാമല്ലേ? അപ്പോൾ തന്നെ പോകത്തുള്ളൂ.
ആ തന്നെ പോകത്തുള്ളൂ.
അതന്നെ.
ചൂടും മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നോക്കുന്നതല്ലേ.
അപ്പം ജെയ്സ് നമ്മുടെ ഓഫീസിൽ കൊണ്ടുപോയിട്ടു. ഇനിയിപ്പം രാവിലെ ബോഡി ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് കോതമംഗലത്തെ ഓജസ് ഓട്ടോമൊബൈൽസിലേക്ക് പോകണം. നാളെ രാവിലെ പോകാമെന്നും കൊണ്ടാണ്.
അപ്പം ഇന്നലെ ചേട്ടനും അനിയും കൂടെ വണ്ടിയുടെ ചേസൊക്കെ കൊണ്ടുവന്നത് ഓഫീസിലിട്ടു. അപ്പം ഇന്നിപ്പം ഉച്ചയാറായി. ഇപ്പം രണ്ടുപേരും കൂടെ കോതമംഗലത്തിന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. കൂടെ നമ്മുടെ മുത്തുണ്ട്. പിന്നെ ഞാനും പൊന്നുക്കുട്ടിയും പോകുന്നില്ല കേട്ടോ, ഞങ്ങൾക്ക് വേറൊരു പരിപാടിയുണ്ട്. അല്ല, ചേസ് ആരാ ഓടിക്കുന്നത്? ചേട്ടനാണോ അനിയനാണോ ഓടിക്കുന്നത്?
ചെയ്സ് അവനെ ഓടിക്കും.
കൊച്ചച്ചാ ചേസും കൊണ്ടങ്ങ് പോവും. നിങ്ങൾ രണ്ടുപേരും കൂടെ പുറകിലോ മുന്നിലോ ഒക്കെ ആയിട്ട് പോയിട്ട് മൂന്നുപേരും കൂടെ തിരിച്ചിങ്ങ് പോരാ വൈകുന്നേരത്തേന്.
ആ ചെയ്സ് മുന്നേ പോകുന്നു, ഞങ്ങൾ പുറകെ കാറിൽ കോതമംഗലത്തിന് പോവാ. ചെയ്സ് കൊടുത്തിട്ട് തിരിച്ച് ഇതായാലും ഇങ്ങോട്ട് തിരിച്ചു പോരും. നമ്മുടെ പുതിയ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നത്. ചെയ്സ് ഓടിക്കണമായിരുന്നോ?
ചേച്ചി ഓടിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? ഈ ചെയ്സ് ഏത് വണ്ടിയുടെ ആണേലും ചെയ്സ് ഓടിച്ചോണ്ട് പോകാന്ന് പറയുന്നത് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പണിയാണ്.
ആ,
എന്നാന്ന് വെച്ചാൽ ഇതിലിരുന്ന് കുലുങ്ങി പിന്നെ പൊടിയ് എല്ലാം അടിച്ച് വെയിലും ചൂടും എല്ലാം കൊണ്ടൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പാടാണ്.
ഇതിപ്പോഴേ ഇത്രയും ദൂരം പോയാൽ മതിയല്ലോ. നിങ്ങൾ നേരത്തെ ഈ lorry യുടെ ചേസും എടുത്തുകൊണ്ട് പോകുന്നത് തമിഴ്നാടിനല്ലായിരുന്നോ?
ആ അതെ, അത് 100-400 കിലോമീറ്റർ ഓടിക്കണം. ഇത് പിന്നെ ഇപ്പം 10-50 കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഓടിച്ചാൽ നമ്മുടെ ബോഡി വർക്ക്ഷോപ്പിലെത്തും.
ആ,
അപ്പം നമ്മൾ ഓജസ് ഓട്ടോമൊബൈൽസിലെത്തി. നമ്മൾ ബോഡി ചെയ്യുന്ന ഇവിടെ. അപ്പം നമ്മൾ ചേസൊക്കെ ഇവിടെ ബോഡി ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തു. ഇനിയിപ്പം നമ്മുടെ വണ്ടിയും ഈ വണ്ടികളൊക്കെ പണി തീർന്ന് ഇറങ്ങുന്നതനുസരിച്ച് ബോഡി പണി തുടങ്ങും. പോയേക്കാം.
അപ്പോൾ നമ്മുടെ ക്യാരവൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
അപ്പം ഇനിയിപ്പം നാളെ അടുത്ത വീഡിയോയിൽ നമ്മുടെ പണികളുടെ കുറേ ഭാഗങ്ങൾ എല്ലാം ഒന്നും പോയി എടുക്കാനൊന്നും പറ്റിയില്ല.
അതെ,
എന്നാന്ന് വെച്ചാൽ നമ്മൾ യാത്രയിലായിരിക്കുമല്ലോ.
യാത്രയല്ലേ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണിയുന്ന കുറച്ച് ഭാഗങ്ങളും ഒക്കെ പിന്നെ ഡെലിവറി എടുക്കുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ടാവും.
അപ്പം അതെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.
അപ്പം ആ.